അപ്പോൾ നമ്മൾ ഗൊലാൻ ഹിൽസിൻ്റെ താഴെയുള്ളൊരു തടാകത്തിൽ വന്ന് എത്തിപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. ഈ താഴെ കാണുന്ന ഈ കോട്ടേജ് പോലെ കാണുന്ന ഈ ഒരു സെറ്റപ്പിലാണ് നമ്മളിന്നിവിടെ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ റൂമുകളെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇവിടെയാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ചുറ്റുപാടുമുള്ള സാധനം. ഭയങ്കര ചൂടാണ്, സൂര്യനൊക്കെ നല്ല തിളങ്ങി നിൽപ്പുണ്ട്. ഓക്കെ, നമ്മളിന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. രാത്രി ചെറിയൊരു ക്യാമ്പ് ഫയർ പോലത്തെ ഒരു സെറ്റപ്പ്, കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഈ തടാകത്തിൽ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. ഇപ്പം അവരിപ്പോൾ തൽക്കാലം ഒരു താൽക്കാലികമായിട്ട് അത് നിർത്തി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളൊക്കെ ബോട്ടിംഗ് കൂടെ ചെയ്യാമായിരുന്നു. പിന്നെ ഈ നടുക്ക് കാണുന്ന ബോട്ടിങ്ങിന് പോയിട്ട് ഈ നടുക്ക് കാണുന്ന ഈ സെറ്റപ്പിൽ പോയിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യുക സെറ്റപ്പൊക്കെ ചെയ്യാമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതും ക്ലോസ് ആണ് ഇന്ന്. നമ്മുടെ ഷവ്വാത്തിൻ്റെ അന്നാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഒരു പബ്ലിക് ഹോളിഡേ ആണ്, അതുകൊണ്ട് ഇതെല്ലാം ക്ലോസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇന്ന് രാത്രിയിലെ സെറ്റപ്പാണ് ഇതെല്ലാം. നമുക്കിവിടെ ഗ്രില്ലൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മളിവിടെയാണ് ഇന്ന് രാത്രിയിൽ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെ ഓരോ കോട്ടേജുകളുണ്ട്. നമുക്കിവിടെ ഗ്രില്ല് ചെയ്യാം, നൈറ്റ് ഫുൾ ഇവിടെ നിൽക്കാം. ഇങ്ങനെ തടിയുടെ ഓരോ കോട്ടേജുകളുണ്ട്. നമ്മളിന്നിവിടെ എല്ലാം ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഒരു ലേക്കുണ്ട്. ലേക്ക് റാം എന്നാണ് അതിൻ്റെ പേര്. ലേക്ക് റാം എന്നാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ പേര്, ഹീബ്രുവിൽ എനിക്കറിയത്തില്ല. അടിപൊളി ഒരു തടാകമാണ്, ഒരു ആർട്ടിഫിഷ്യൽ തടാകമാണ്, ഒരു മാൻമെയ്ഡ് തടാകമാണ്. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് ഒന്നും ഇപ്പോൾ ഇല്ല. നേരത്തെ ഇവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സെൻറ്ററിൽ കാണുന്ന ഈ ഒരു സെറ്റപ്പിലോട്ടൊക്കെ നമുക്ക് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു സെറ്റപ്പൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. എന്തോ ചെറിയ ഈ പബ്ലിക് ഹോളിഡേ പ്രശ്നമായതുകൊണ്ട് ഇപ്പോൾ അവരെല്ലാം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ്. സൂര്യനാണ്ട് താഴാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പൊളിച്ച് നിൽക്കുകയാണ് അവിടെ. അടിപൊളിയായിട്ട് തിളങ്ങി സെറ്റായിട്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഏഹ് അപ്പോൾ എല്ലാം ഇതാണ് സെറ്റപ്പ്. നമുക്കിവിടെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പുകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ അത്യാവശ്യം ഇരുന്ന് ഗ്രില്ല് ചെയ്യാം, ഫുഡൊക്കെ കഴിക്കാം, ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പുണ്ട്. ഇവിടെ തടിയുടെ ഓരോ സെറ്റ്, നമ്മുടെ ഇങ്ങനെ ഇതുപോലത്തെ ഓരോ റൂമുകളുണ്ട്. നമുക്കിവിടെ എല്ലാം സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ബാക്കി നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഞങ്ങളിങ്ങനെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാർ ജാങ്കോ മോളിൽ നിന്നുണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്നാന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ അവിടെ നിന്ന് ഓർഡർ ചെയ്യുന്നുണ്ട് നമ്മളോട്. എന്തൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പുകൾ. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് കുറേ സാധനങ്ങൾ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഇനി വണ്ടിക്കകത്ത് നിറക്കാം. ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടി തുടങ്ങാം. ഏഴുമണിയായി, ഇപ്പോൾ ഇവിടെ രാത്രിയായി.
അപ്പോൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
I wanna be the best in the game, invest in my name. Check no restraints, I'm obsessed with the pain. I ingest, I retain, assess and I change. Possessed by the thought I'll be free one day from society's restraints. Money, clout and fame, a disease, a plague. We all love to hate, have to play the game, have to make a name. All our insecurities are on This is war with the enemy. Think that it was meant to be. Living in a time where disease is on every screen. I won't let them fester me. I know most are festering. Negativity is a plague for the mentally weak. No mercy, all I got is working. Never stop searching, never quench the thirsty.
അതില്ല,
I'm toxic and psychotic with this logic, you can't stop it.
ടേസ്റ്റ്
It's been chronic since I was a boy, so neurotic and chaotic. Go! To last with the webs I'm weaving, I could change the past with all I'm achieving. Got my foot on gas, never stop competing.
ആ
If you break like glass, then this life's gonna eat 'em.
ഇതിനേക്കാളും ചെറുതാണ്.
Make mistakes real fast, then you learn how to beat 'em. If you take off the cast, you can see all the healing. If the pain's in the past, move on from the grieving. Put your foot on the gas, no, never stop competing, yeah. I've been doing this, I'm on it. I just wanna be iconic. Sipping on a gin and tonic. Got me going off when I'm on this topic, yeah. If I ever play, I want it. You know that I'm always honest. Stay away from those who are toxic. Keep 'em out your face, no way, you don't want it, yeah. Don't try to drain my energy, the enemy is everything. It's mentally, unhealthily, spreading like a rare disease. But I won't let it get to me, I don't need your therapy. I can leave a legacy of leading by intensity. Come on, we can fight this, freedom is priceless. Spread just like a virus, living in a crisis. Do you feel courageous? Do you seek greatness? Trust me, you can take it, go on and take your aim. Yeah. Built to last with the webs I'm weaving. I could change the past with all I'm achieving. Got my foot on gas, never stop competing. If you break like glass, then this life's gonna eat 'em. Make mistakes real fast, then you learn how to beat 'em. If you take off the cast, you can see all the healing. If the pain's in the past, move on from the grieving. Put your foot on the gas, no, never stop competing, yeah.
Hello.
നീ കുളിക്കണോ? നീ ഇതിൻ്റെ അകത്ത് കിടക്കാൻ കുളിക്കുകയും ചെയ്യണോ?
ആ, ഞാൻ തോർത്തെടുത്തില്ല. തോർത്ത് അവിടുന്ന് പോയി എടുക്കണേ.
ഏ
തോർത്ത്.
കുളിക്കണോ നീ?
ആ, അച്ഛനെ ഭയങ്കര പുക.
അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ നൈറ്റത്തെ രാത്രിയിലെ ടെൻറ്റ്. ഇതാണ് ഇവിടെ ടെൻറ്റ് അടിച്ചേക്കുവാണ്. നല്ല അടിപൊളി ഒരു ടെൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഇതിൻ്റെ അകത്താണ് ഉറങ്ങുന്നത്. ഇവിടെ ഇവിടെ ഫുള്ള് വെള്ളമാണ്, തടാകമാണ്. ഇവിടെ അടിപൊളി ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ ടെൻറ്റിൻ്റെ അകത്തോട്ട് നേരെ ടെൻറ്റിൻ്റെ അകത്തോട്ട് കയറാം. അടിപൊളി ടെൻറ്റാണ്. രണ്ടു പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ടെൻറ്റാണ്. രണ്ടോ മൂന്നോ പേർക്ക് കിടക്കാം. അപ്പം ഇതാണ് ഇതിനകത്തെ സെറ്റപ്പ്. അപ്പം അങ്ങനെ കിടക്കാം, അടിപൊളിയായിട്ട് കിടക്കാം. ആഹാ, രണ്ട് മൂന്ന് പേർക്ക് കിടക്കാം, സെറ്റപ്പായിട്ട് കിടക്കാം. അപ്പം നമുക്ക് ടെൻറ്റ് ലൈഫ് കാണാം. അടിപൊളി ടെൻറ്റാണ്, സെറ്റപ്പാണ്. അപ്പം ഇത് നേരെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ സിബുണ്ട്. സിബ് ഇതിൻ്റെ അകത്ത് നടക്കാൻ പറ്റും. ഇടയ്ക്ക് പുറമേ ഒരെണ്ണമുണ്ട്, രണ്ടെണ്ണമുണ്ട്, രണ്ട്. അപ്പം ഇതിങ്ങനെ അടയ്ക്കാൻ പറ്റും. അപ്പം നാളെ രാവിലെ കാണാം. ഇതാണ് ടെൻറ്റ് ലൈഫ്, അടിപൊളിയായിട്ട്.
എന്നെ കേട്ടുന്നില്ലേ?
അപ്പം എല്ലാവർക്കും
ഗുഡ് നൈറ്റ്.
എല്ലാവർക്കും ഗുഡ് Night.
Good night.
Good morning, എല്ലാവർക്കും സുഖമല്ലേ? ഇതാണ് നമ്മുടെ ടെന്റ്. നല്ലൊരു ഉറക്കം ഉറങ്ങി ഇപ്പൊ അങ്ങ് എഴുന്നേറ്റതേ ഉള്ളു. എന്തോ റൂമെല്ലാം അടിച്ച് അലങ്കോലായി കിടക്കുവാണ് ഫുള്ള്. നമ്മുടെ റൂമല്ല, നമ്മുടെ ടെന്റ് അടിപൊളിയായിരുന്നു. നല്ല തണുപ്പുണ്ട്, നല്ല അടിപൊളി സെറ്റപ്പാണ്. ആഹാ, അടിപൊളി. ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമുണ്ട്. ഫ്രണ്ടിൽ നല്ല അടിപൊളി തടാകമുണ്ട്. കാണിച്ച് അങ്ങോട്ട് കാണിച്ച്. ഇതാ, ഫുൾ അടിപൊളി തടാകം. നമ്മുടെ ടെന്റിന് നേരെ ഓപ്പോസിറ്റ് തടാകം. അടിപൊളി. ഇതൊക്കെയാണ് സെറ്റപ്പ്.
വേണ്ട, ഒരുത്തൻ പേസ്റ്റ് ഒക്കെ പിടിച്ചോണ്ട് പല്ല് തേക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചോണ്ടിരിക്കുന്നു.
അയ്യോ, ഇതൊക്കെയാണ് സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് തുടങ്ങാം. രാവിലെ ജാമ്പുമാരെല്ലാവരും എഴുന്നേറ്റു.
പല്ല് തേക്കും. ഞാനും എഴുന്നേറ്റ്
പൊണ്ടാട്ടിയുണ്ട്. പൊണ്ടാട്ടി രാവിലെ എഴുന്നേറ്റു വായും പൊളിച്ചിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് നോക്കി.
തണുത്ത് മരക്കുന്നു.
അടിപൊളി സ്ഥലം, നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റാണ്. രാത്രി നല്ല തണുപ്പായിരുന്നു ഇതിൻ്റെ അകത്ത്. അടിപൊളി സെറ്റപ്പാണ്. ഓക്കെ, ഹായ്. പല്ല് തേക്കുവാണോ? എങ്ങനെയുണ്ടായിരുന്നു രാത്രി ഉറങ്ങിയത്? സെറ്റപ്പായിരുന്നോ? അടിപൊളിയായിരുന്നോ? ഏ സ്ഥലം എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഓക്കെ, നൈസ് എക്സ്പീരിയൻസാ. How is the tentlife? Good, wonderful.
ഇത് ചെറുത്തോട്ടോ.
അപ്പം നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മുടെ രാത്രിയിലെ ടെൻ്റൊക്കെ എടുത്തിട്ട് അവിടെ കടന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ യാത്ര പോവുക തിരിച്ച് പോവുകയാണ്. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒത്തിരി കാഴ്ചകളുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഓൾറെഡി ഈ വീഡിയോയുടെ ലെങ്ത് കൂടിയതുകൊണ്ട് അടുത്ത വീഡിയോയ്ക്കകത്ത് എല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഒത്തിരി നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. നമ്മൾ ഗോലാൻ ഹൈറ്റ്സിൻ്റെ സൈഡിൽ കൂടിയാണ്, താഴ്വാരത്തിൽ കൂടിയാണ് നമ്മളിപ്പം നടന്നുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പോകുന്ന വഴിക്ക് ഒത്തിരി ഒത്തിരി കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അപ്പം വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക.
ഇസ്രായേലിൽ നിന്നുള്ള കാഴ്ചകളാണ് എന്റെ ചാനലിൽ കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഇനി പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം സ്റ്റേ ട്യൂൺ. അപ്പോൾ ഇസ്രായേലിൽ നിന്ന് Tom Kulavans signing out from Kulavansworld. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.